നേരം പുലർന്നു വരുന്നതേയുള്ളൂ. തണുപ്പ് നിറഞ്ഞൊരിളം തെന്നൽ മെല്ലെ ജനൽപ്പാളികൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്നുണ്ട്. ഉറക്കത്തിന്റെ രണ്ടാം പാതിയിൽ തെല്ലൊന്ന് സ്ഥാനം തെറ്റിയ ബ്ലാങ്കറ്റ് തലയിലേക്ക് വലിച്ചിട്ട് കുളിരിന്റെ സുഖം വല്ലാതെ ഒന്ന് ആസ്വദിച്ചു തുടങ്ങിയപ്പോഴാണ് ജാൻകിയുടെ മൊബൈൽ റിംഗ് ചെയ്തത്. ഒരല്പം അലസതയോടെ അത് അറ്റൻഡ് ചെയ്തപ്പോൾ മറുവശത്ത് ഹർഷിന്റെ പരുക്കൻ ശബ്ദം കേട്ട് അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. പാതി തുറന്ന കൺപോളകൾക്കിടയിലൂടെ സൈഡ് ടേബിളിലെ അലാറത്തിലേക്കൊന്നവൾ പാളി നോക്കി. സമയം ആറര ആയെന്നറിഞ്ഞപ്പോൾ അവളൊന്ന് ഞെട്ടി. ഈശ്വര, ഇനിയിപ്പോൾ അവന്റെ വാലിരിക്കുന്ന തെറി മുഴുവൻ കേൾക്കാം, എന്തോ ആയിക്കോട്ടെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവൾ ഹലോ എന്ന് പറഞ്ഞു. എന്റെ ജാൻകി, ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, ഇന്നും നീ ജോഗിങ്ങിന് പോയില്ല അല്ലേ? ഹർഷിന്റെ പതിവ് ചോദ്യം കേട്ട അവൾക്ക് ദേഷ്യം വന്നു. ഹർഷ്, നീ എന്താ ഇങ്ങനെ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട് നിനക്കെന്നോടൊരു സ്നേഹവുമില്ലെന്ന്. പരിഭവത്തിൽ പൊതിഞ്ഞ ജാൻകിയുടെ വാക്കുകളൊന്നും ഹർഷിന്റെ മനസ്സിളക്കിയില്ല. ദേ കൊച്ചേ, അഞ്ച് മിനിറ്റിനുള്ളിൽ ഡ്രസ്സ് ചെയ്ത് വേഗം ജോഗിങ്ങിന് പൊക്കോണം. പിന്നെ നിന്റെ ഫ്രോഡ് പരിപാടിയൊന്നും എൻ്റെ അടുത്ത് ഇറക്കാൻ നിൽക്കേണ്ട. നിന്റെ പിന്നാലെ രാജീവുള്ള കാര്യം ഓർത്ത് വേണം നീ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. രാജീവിന്റെ പേര് കേട്ടതും ജാൻകിയുടെ നെറ്റി ചുളിഞ്ഞു. ഹർഷ്, താൻ എന്തൊരു ബോറനാണോ? സ്വന്തം ഭാര്യയെ ഫോളോ ചെയ്യാൻ സബോർഡിനേറ്റിനെ വിടുന്നൊരു ഹസ്ബൻഡ്. എനിക്കിപ്പോൾ നിന്നോട് സംസാരിച്ച് നിൽക്കാൻ നേരമില്ല. ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കാതെ നീ ഇപ്പോൾ ഇറങ്ങാൻ നോക്ക്. ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ജാൻകി മനസ്സില്ലാ മനസ്സോടെ ജോഗിങ്ങിനിറങ്ങി. ഡിസംബർ മാസത്തിന്റെ നേരിയ മഞ്ഞുള്ള പ്രഭാതത്തിൽ റോഡുകൾ പലതും വിജനമാണ്. ഓടിയതിന്റെ കിതപ്പ് അല്പമൊന്ന് മാറ്റാനായി അടുത്ത് കണ്ട തടിബെഞ്ചിന്മേലിരുന്ന് ഇരുവശത്തേക്കും സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ആ കാഴ്ച അവളുടെ കണ്ണിലുടക്കിയത്. മൂക്കിലൂടെയും വായിലൂടെയും ചോര ഒലിപ്പിച്ചുകൊണ്ടൊരു സ്ത്രീ അവളുടെ അടുത്തേക്ക് പാഞ്ഞടുക്കുന്നു. ആരാ നിങ്ങൾ? എന്തിനാണ് ഇങ്ങനെ ധൃതി പിടിച്ച് ഓടുന്നത്? ആരെങ്കിലും നിങ്ങളുടെ പിന്നാലെ ഉണ്ടോ? ഒരല്പം ഭയത്തോടെ ജാനകി അവരോട് ചോദിച്ചു. അവളുടെ ചോദ്യങ്ങൾക്കൊന്നും ആ സ്ത്രീ മറുപടി പറഞ്ഞില്ല. ഇടയ്ക്കിടെ അവൾ പേടി കാരണം തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവർ നോക്കുന്നിടത്തേക്ക് ജാനകിയും നോക്കി. അവിടെ എങ്ങും ആരുമില്ല. ജാനകിയുടെ നോട്ടം മുഴുവൻ ആ സ്ത്രീയിലായിരുന്നു. അവരുടെ പ്രായം ഏകദേശം മുപ്പത്തിയഞ്ച് വയസ്സിനടുത്തുണ്ടാകും. മുഷിഞ്ഞ് ഒരല്പം കീറിയ നീലയിലായിരുന്നു അവർ ഉടുത്തിരുന്ന സാരി. അവരുടെ നിലയ്ക്കാത്ത ബ്ലീഡിംഗ് കണ്ടതും ജാനകി വല്ലാതെ ഭയന്നു. വരൂ, നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാം. അവൾ അവരെ നിർബന്ധിച്ചു ദൂരെ പാർക്ക് ചെയ്ത കാറിലേക്ക് കയറ്റി. അവർ അപ്പോഴും ഒന്നും പ്രതികരിക്കാതെ മറ്റേതോ ലോകത്തായിരുന്നു. നിങ്ങളിത് പോലീസിൽ ഇൻഫോം ചെയ്തോ? ഹോസ്പിറ്റലിൽ എത്തിയതും ഡോക്ടർ ജാനകിയോട് ചോദിച്ചു. ഡോക്ടർ, ഞാൻ ഋഷിമംഗലം സ്റ്റേഷനിലെ സി ഐ ഹർഷ് നാരായണന്റെ വൈഫാണ്. അദ്ദേഹം ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. രാത്രിയോടുകൂടി അദ്ദേഹം ക്വാർട്ടേഴ്സിലെത്തും. അപ്പോൾ ഇവരുടെ വെയറബൌട്ട്സ് ചെക്ക് ചെയ്ത് എല്ലാ ഫോർമാലിറ്റിയും കംപ്ലീറ്റ് ചെയ്യാം. Okay ma'am.
ഇവർക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്? തെല്ലൊരു പരിഭ്രമത്തോടെ ജാനകി ചോദിച്ചു. ഏയ്, മുറിവൊന്നും അത്ര സീരിയസ് അല്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒരിക്കൽ കൂടി ചെക്കപ്പിന് കൊണ്ടുവന്നാൽ മതി. ഇപ്പോൾ മാഡത്തിന് ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് പോകാം. ഡോക്ടറുടെ ഉറപ്പ് കിട്ടിയതും ജാനകി അവരെയും കൊണ്ട് നേരെ ക്വാർട്ടേഴ്സിലേക്ക് തിരിച്ചു. ആ യാത്രയിൽ പല പ്രാവശ്യം ജാനകിയെ ഹർഷ് ഫോണിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ സൈലന്റിലായതുകൊണ്ട് അതൊന്നും അവൾക്ക് അറ്റൻഡ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ക്വാർട്ടേഴ്സിലെത്തിയതും ജാനകിയെ കാത്ത് ഇൻസ്പെക്ടർ രാജീവ് നിൽപ്പുണ്ടായിരുന്നു. മാഡം, സാറിൻ്റെ കോൾ, ഭവ്യതയോടെ അയാൾ പറഞ്ഞു. ഞാൻ ഹർഷിനെ വിളിച്ചോളാം, രാജീവ് ഇപ്പോൾ പോയിക്കോളൂ. അതും പറഞ്ഞ് അവർ ആ സ്ത്രീയെയും താങ്ങി പിടിച്ചുകൊണ്ട് ക്വാർട്ടേഴ്സിനുള്ളിലേക്ക് നടന്നു. ചോര പുരണ്ട അവരുടെ സാരിയൊക്കെ മാറ്റി പകരം അലമാരയിൽ നിന്നും അമ്മയുടെ പഴയൊരു സാരി എടുത്ത് അവരെ ഉടുത്തൊരുക്കി. ഒരു ഗ്ലാസ് പാല് നിർബന്ധിച്ച് എങ്ങനെയൊക്കെ അവരെ കൊണ്ട് കുടിപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് അവരെ റൂമിലാക്കി ഹാളിലേക്ക് വന്നപ്പോഴാണ് രാജീവ് പറഞ്ഞ കാര്യം ജാനകി ഓർത്തത്. ഹാൻഡ് ബാഗിൽ നിന്നും ഫോണെടുത്ത് ഹർഷിനെ വിളിച്ചതും ഒന്ന് രണ്ട് റിങ്ങിന് ശേഷം അയാൾ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ ജാനകി അവിടെ നടക്കുന്നത്? നിന്നോടൊപ്പം കണ്ട ആ ലേഡി ആരാണ്? ഓ, അപ്പോഴേക്കും ചാരൻ ന്യൂസ് എത്തിച്ചോ? പരാതി നിറച്ചുള്ള ജാനകിയുടെ ചോദ്യം കേട്ടതും ഹർഷ് പതിവില്ലാത്ത വിധം ഗൗരവത്തിലായി. ഇത്രയും നാൾ നീ വഴിയിൽ കിടക്കുന്ന പൂച്ചയെയോ പട്ടിയോ ഒക്കെയാണ് ജോഗിങ് കഴിയുമ്പോൾ റൂമിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഇതിപ്പോ ആരാ എന്താന്നൊക്കെ അറിയാത്തൊരു സ്ത്രീ. അവരിനി വല്ല ക്രിമിനലുമാണെങ്കിലോ? ഹർഷിന്റെ സംശയം നിറഞ്ഞ വാക്കുകൾക്ക് മുൻപിൽ ജാനകി ആദ്യമൊന്ന് പതറിയെങ്കിലും എന്തോ ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ഏയ്, അവരൊരു പാവ സ്ത്രീയാണ് ഹർഷ്. കുറച്ചു മുൻപേ ഞാൻ അവരുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ നമ്മുടെ കുഞ്ഞിനായി വാങ്ങിയ ഡോളും കെട്ടിപ്പിടിച്ച് സുഖമായിട്ടുറങ്ങുന്നു. ആ ഭാഗ്യം നമുക്കില്ലാതെ പോയല്ലോ. അതോർത്തപ്പോൾ വല്ലാത്തൊരു സങ്കടം. ജാനകിയുടെ വാക്കുകൾ ഇടറിയതും ഹർഷ് അവളെ സമാധാനിപ്പിക്കാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. താൻ ഇനി പഴയതൊക്കെ ആലോചിച്ച് ഡിപ്രസ് ആകാൻ നിൽക്കരുത് കേട്ടല്ലോ, ഒരു താക്കീത് പോലെ ഹർഷ് പറഞ്ഞു. ഞാൻ ശ്രമിക്കാം ഹർഷ്, എന്നാലും ചിലപ്പോഴൊക്കെ മനസ്സ് കൈവിട്ടു പോകും. അതൊക്കെ പോട്ടെ, അവിടുത്തെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയോ? എപ്പോഴാണ് റിട്ടേൺ? ഓൺ the way ആണ്. മേ ബി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എത്തും. അല്ല, താൻ ഫുഡൊക്കെ ഉണ്ടാക്കിയോ? ഇന്നെന്തോ എനിക്കാകെ ഒരു മൂഡ് ഓഫ്. ശാലിനിയോട് ഞാൻ രാത്രിയിലെ ഫുഡ് കൂടി വെക്കാൻ പറഞ്ഞു. പിന്നെ പോകാൻ നേരം അവരെ എന്തെങ്കിലും കഴിപ്പിക്കാൻ മറക്കരുതെന്നും പറഞ്ഞ് ഏൽപ്പിച്ചു. ഒക്കെ മിണ്ടാതെ തലക്കുലുക്കി ഏറ്റിട്ടുണ്ട്. നടക്കുമെന്ന് കണ്ടറിയണം. അവരെ കണ്ടവൾ പേടിച്ചില്ലേ? ഹർഷ് അതിശയത്തോടെ ചോദിച്ചു. സ്വതവേ അവളൊരു പേടിത്തൊണ്ടിയാണല്ലോ, പക്ഷെ എന്താണെന്നറിയില്ല, അവരെ കണ്ടപ്പോൾ അവൾക്കൊരു ധൈര്യമൊക്കെ വന്നതുപോലെ. ആഹാ, അപ്പോൾ തൻ്റെ ഗസ്റ്റ് ആള് കൊള്ളാലോ, ഒരു ചെറു ചിരിയോടെ ഹർഷ് പറഞ്ഞു. ഓക്കെ ഹർഷ്, എൻ്റെ വർക്ക് ഇപ്പോൾ തന്നെ ഒത്തിരി പെൻഡിങ് ആണ്. നൈറ്റ് ഫുൾ ഇരുന്നാലും തീരുന്ന കോളില്ല. ഇടയ്ക്ക് ഫ്രീ ആയാൽ ഞാൻ തന്നെ വിളിക്കാം. വൈകുന്നേരത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ശാലിനി പോകുമ്പോൾ ജാൻകി സോഫയിൽ പാതി മയക്കത്തിലായിരുന്നു. ഏകദേശം ഒൻപത് മണിയോടടുപ്പിച്ചാണ് അവൾ കണ്ണു തുറന്നത്. ഓടിപ്പിടിച്ച് അവരുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ നല്ല ഉറക്കത്തിലാണ്.
കുളിച്ച് ഫ്രഷായി പുറത്തേക്ക് വന്നപ്പോൾ ജാൻകിക്ക് വല്ലാത്ത വിശപ്പ് തോന്നി. ശാലിനി അത്താഴത്തിന് കഞ്ഞിയും പയറുതോരനുമാണ് ഉണ്ടാക്കി വെച്ചിരുന്നത്. ഫ്രിഡ്ജിൽ കടുമാങ്ങ അച്ചാറുമുണ്ട്. പാത്രം കഴുകി കിച്ചണൊക്കെ വൃത്തിയാക്കി ഹാളിൽ ചെന്ന് ജാൻകി വീണ്ടും ലാപ്പിനു മുന്നിലിരുന്നു. സമയം പത്തര കഴിഞ്ഞിരിക്കുന്നു. സോഫയിലിരുന്ന് വർക്ക് ചെയ്ത് നടുവ് വേദനിക്കാൻ തുടങ്ങിയപ്പോഴാണ് കുഷ്യൻ ചെയറിലേക്ക് അവൾ സ്ഥാനം മാറിയിരുന്നത്. എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് വെറും ടേബിൾ ലാമ്പ് മാത്രം ഓണാക്കി അവൾ വേഗത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആരോ തൻ്റെ പിന്നിലൂടെ വേഗത്തിൽ പോകുന്നതായി ജാൻകിക്ക് തോന്നിയത്. ആദ്യം തൻ്റെ തോന്നലായിരിക്കുമെന്നവൾ കരുതി. തൊട്ടടുത്ത നിമിഷത്തിലാണ് ആരോ അവളുടെ കഴുത്തിൽ പ്ലാസ്റ്റിക് കയർ കൊണ്ട് വരിഞ്ഞു മുറുക്കിയത്. ഒന്ന് ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ അവൾ ഞെരിഞ്ഞമർന്നു. ഒരിറ്റ ശ്വാസത്തിനായി ജാൻകി ഞെളിപിരി കൊണ്ട് കൈയും കാലുമിട്ട് അടിക്കാൻ തുടങ്ങി. മരണത്തെ തൊട്ടു മുന്നിൽ കണ്ടതായി അവൾക്ക് തോന്നി. പെട്ടെന്നാണ് ഡോർ ആഞ്ഞു തള്ളിക്കൊണ്ട് ആരോ അങ്ങോട്ട് ധൃതിയിൽ വന്നത്. ജാൻകി എന്ന് അലറിക്കൊണ്ട് ലൈറ്റ് ഓൺ ചെയ്ത് ഹർഷ അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. തൊട്ടടുത്ത നിമിഷം കഴുത്തിൽ മുറുക്കിയിരുന്ന അവളുടെ കയറയഞ്ഞു. രാജീവ് ആ സ്ത്രീയെ കീഴ്പ്പെടുത്തി. അവരുടെ കൈകൾ പിറകിലായി ബന്ധിച്ചു. അയ്യോ ഓക്കെ എന്നവന്റെ ചോദ്യത്തിന് അവൾക്ക് ഉത്തരം നൽകുവാൻ കഴിഞ്ഞില്ല. ചുമച്ചുകൊണ്ട് അവൾ മെല്ലെ തലയാട്ടി. ഇവരാണ് നിന്നെ കൊല്ലാൻ വന്നത്, അറിയോ നിനക്ക് ഇവരാരാണെന്ന്? അലർച്ചയോടെയായിരുന്നു ഹർഷിന്റെ ചോദ്യം. ഒന്നും മനസ്സിലാകാതെ ഞാൻ ഞെട്ടലോടെ അവരെ ഒന്ന് നോക്കി. കുറച്ചു മുൻപ് ശാന്തമായിരുന്ന അവരുടെ മുഖമിപ്പോൾ പ്രക്ഷുബ്ധമായൊരു കടൽ പോലെ ചുവന്നിരിക്കുന്നു. ഇവർ ആരാണെന്ന ഭാവത്തിൽ ജാൻകി ഉദ്വേഗത്തോടെ ഹർഷിനെ നോക്കി. ഇവർ ഇന്നലെ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നും ചാടിപ്പോയൊരു മനോരോഗിയാണ്. നീ ഇവരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ രാജീവ് എനിക്ക് ഇവരുടെ ഫോട്ടോ സെൻഡ് ചെയ്തിരുന്നു. ആ സ്പോട്ടിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് കറക്റ്റ് ടൈമിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞു. അവർ ഇടയ്ക്കിടെ രാജീവിൻ്റെ കയ്യിൽ നിന്നും കുതിര മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതെല്ലാം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും അവരെ കൊണ്ടുപോകാനായി വാൻ വന്നു. അതിനുള്ളിൽ നിന്നും രണ്ട് അറ്റൻഡർമാർ ഇറങ്ങി വന്ന് അവരെ ബലം പ്രയോഗിച്ച് പിടിച്ച് വലിച്ചുകൊണ്ടു പോകാൻ തുടങ്ങവേ ഹർഷിന്റെ തൊട്ടടുത്തെത്തിയതും ഒരു നിമിഷം അവരൊന്നു നിന്നു. എന്നിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ്റെ കാതിൽ അവരെന്തോ മന്ത്രിച്ചു. ഇത് കേട്ട് അയാൾ വിളർന്നതും ഒടുവിൽ ഭയം കൊണ്ട് പരിഭ്രമിക്കുന്നതും ജാൻകി അകലെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞിട്ടും ഹർഷ് വല്ലാത്ത ചിന്തയിലായിരുന്നു. എന്താ ഹർഷ്, കിടക്കുന്നില്ലേ? ജാൻവിയുടെ ചോദ്യം കേട്ട് അയാൾ മെല്ലെ തലയാട്ടി. നീ കിടന്നോ, എനിക്ക് കുറച്ച് വർക്കുണ്ട്, ലേറ്റാകും. ഹർഷിനെ എന്തോ കാര്യമായി അലട്ടുന്നതായി ജാൻകിക്ക് തോന്നി. പക്ഷെ അവൾക്ക് എന്തോ അയാളോടൊന്നും ചോദിക്കുവാൻ തോന്നിയില്ല. Okay Harsh, good night. അതും പറഞ്ഞ് ജാൻകി റൂമിലേക്ക് പോയി. ഹർഷിൻ്റെ മനസ്സപ്പോൾ വല്ലാതെ നീറുകയായിരുന്നു. അവൻ്റെ ഓർമ്മകൾ അഞ്ചു വർഷം പിന്നിലേക്ക് സഞ്ചരിച്ചു. അന്ന് താൻ എസ് ഐ ആയി ചാർജ് എടുത്തിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. ചെറുപ്പത്തിൻ്റെ ശൗര്യം കൊണ്ട് ക്രിമിനൽസിനെതിരെ ആക്ഷൻ എടുക്കാൻ താനൊരു മടിയും കാണിച്ചില്ല. എന്നാൽ ആ സായാഹ്നത്തിലെ ദുരന്തം നിറച്ചൊരു വാർത്ത ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. പതിനെട്ട് വയസ്സുള്ള അനിയൻ്റെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്നത് ഞാനാണെന്ന ഒറ്റ കാരണം കൊണ്ട് അമ്മ പലപ്പോഴും എന്നെ വല്ലാതെ ശകാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് ഞാൻ എന്നും അവനെ ചേർത്ത് പിടിച്ചു.
എന്നാൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട് മൂന്ന് വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞിനെ റേപ്പ് ചെയ്ത് കൊന്നുകളഞ്ഞ അവനെ എനിക്ക് ആ സ്പോട്ടിൽ ഷൂട്ട് ചെയ്യാനാണ് തോന്നിയത്. എന്നാൽ അമ്മയുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ ഞാൻ എല്ലാം മറന്നു. ഒടുവിൽ എങ്ങനെയെങ്കിലും അവനെ പുറത്തെത്തിക്കാനുള്ള വഴികളാണ് താൻ ആലോചിച്ചത്. ഹർഷിന്റെ മനസ്സിൽ ഒടുവിൽ തെളിഞ്ഞു വന്നത് ആ കുഞ്ഞിന്റെ മാതാപിതാക്കളായ ഭദ്രയുടെയും ഹരിയുടെയും മുഖങ്ങളായിരുന്നു. ഹരികുമാർ ഒരു ഫേമസ് ജേർണലിസ്റ്റ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ അവന്റെ വാക്കുകളുടെ മൂർച്ചയ്ക്ക് മുന്നിൽ താൻ ആദ്യമൊന്ന് പതറി. അവന്റെ ഭാര്യ ഭദ്രയും ചില്ലറക്കാരിയായിരുന്നില്ല. കോളേജ് രാഷ്ട്രീയം പകർന്ന വീറും വീര്യവുമായിരുന്നു അവൾക്ക്. ഒടുവിൽ തൻ്റെ അനിയന് വേണ്ടി താൻ കാണിച്ചു കൂട്ടിയതൊക്കെ ഈശ്വരൻ പോലും പൊറുക്കാൻ കഴിയാത്ത തെറ്റുകളായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ അന്നും ഇന്നും തനിക്കൊരു കുറ്റബോധവും തോന്നിയിട്ടില്ല. അത്രയേറെ പാപങ്ങൾ തലയിലേറ്റി അവനെ കുറ്റവിമുക്തനാക്കിയിട്ടും ആയുസ് കുറവായിരുന്നു. ആറുമാസത്തിനുള്ളിൽ ഒരു ബൈക്ക് ആക്സിഡന്റിൽ അവൻ മരിച്ചു. ആ ദുഃഖം കണ്ടു നിൽക്കാൻ കഴിയാതെ തൊട്ടു പിന്നാലെ അമ്മയും. ഭദ്രയുടെ കണ്ണുകളിലെരിയുന്ന നോട്ടം ഹർഷിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ഉറ്റ സുഹൃത്തായ രാജീവിനോട് പോലും അയാൾ തന്റെ മനസ്സിലുള്ള രഹസ്യങ്ങൾ പങ്കുവച്ചില്ല. കനലിരിക്കുന്ന ഓർമ്മകളോട് തൽക്കാലം വിട പറഞ്ഞ് അന്ന് ഹർഷ് സുഖമായി ഉറങ്ങി. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഹർഷും ജാനകിയും ഒരുമിച്ചാണ് ജോഗിങ്ങിന് പോയത്. അന്നയാൾ വളരെ ഉത്സാഹവാനായി കാണപ്പെട്ടു. സ്റ്റേഷനിലേക്ക് ഇറങ്ങും മുന്നേ ജാനകിക്ക് നെറ്റിയിൽ നൽകിയ ചുംബനം അയാളുടെ അന്ത്യചുംബനമായിരിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കാറിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ട് ഡിവൈഡറിൽ ചെന്നിടിച്ച് ഹർഷ് സ്പോട്ടിൽ തന്നെ മരിച്ചു. അയാളുടെ മൃതദേഹത്തിനു മുന്നിൽ അലമുറയിട്ട് തേങ്ങുന്ന ജാനകി എല്ലാവർക്കും ഒരു നൊമ്പരമായി. ഏകദേശം ഒരു മാസത്തിന് ശേഷം നഗരത്തിലെ പ്രശസ്തമായൊരു മെന്റൽ ഹോസ്പിറ്റലിൽ, ഭദ്രേ, നീ ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്, വരൂ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഹരിയുടെ വാക്കുകൾ കേട്ടതും ഭദ്ര ആശ്വാസത്തോടെ ഒരു നെടുവീർപ്പിട്ടു. ഹരിയേട്ടാ, നമ്മുടെ വേണിമോൾക്ക് നീതി കിട്ടിയോ? വേദന നിറഞ്ഞ അവളുടെ ചോദ്യത്തിനു മുന്നിൽ അവൻ പതറിയില്ല. മെല്ലെ ചിരിച്ചുകൊണ്ടവൻ തലയാട്ടി. നമ്മുടെ മോളെ കൊന്നവനെയും ഒടുവിൽ അതിനൊക്കെ കൂട്ടുനിന്നവനെയും ഞാൻ മുകളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. മനസ്സ് നിറഞ്ഞൊരു ചിരിയോടെ അവൻ പറഞ്ഞു. ഇപ്പോഴാണ് എനിക്ക് ആശ്വാസം കിട്ടിയത്. ആയുധം കയ്യിലെടുക്കാതെ നീതിക്ക് വേണ്ടി പോരാടിയ അവൻ നമ്മെ ഏതെല്ലാം വിധത്തിൽ ദ്രോഹിച്ചു. ഏട്ടനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ച് ഒടുവിൽ മരിച്ചെന്ന് കരുതിയല്ലേ അവർ റോഡിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞത്. ഭാഗ്യം കൊണ്ടാണ് അന്ന് ഏട്ടൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. ഇതിനിടയിൽ എന്നെ ഒരു വേശ്യ സ്ത്രീയായി മുദ്രകുത്തി നാട്ടുകാരുടെ മുന്നിൽ അപമാനിതയാക്കി. എന്നിട്ടും മതി വരാതെ അവനെന്നെ ഭ്രാന്താശുപത്രിയിൽ അടച്ചിട്ടു. ഭദ്രയുടെ വാക്കുകൾ ഹരിയെ ചുട്ടുപൊള്ളിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം മറന്ന് നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം ഭദ്രേ. പക്ഷേ നമ്മളെ തിരിച്ചറിയുന്ന ഈ നാട്ടിൽ ഇനി നിൽക്കേണ്ട. പിന്നെ നമ്മുടെ ഒപ്പം ചേരാൻ ഒരാൾ കൂടി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഹരി ഭദ്രയും കൊണ്ട് പാർക്ക് ചെയ്തിരുന്ന കാറിനടുത്തേക്ക് നടന്നു. അതിനുള്ളിൽ അവർക്കൊരു അതിഥി ഉണ്ടായിരുന്നു, ജാൻകി. ചാവേറാകാൻ സ്വന്തം ജീവിതം ഹോമിച്ചവൾ. എന്തിനാണ് മോളെ നീ ഞങ്ങൾക്കൊപ്പം ഇങ്ങനെയൊരു സാഹസത്തിന്, അതും നിന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട്? വേണ്ടായിരുന്നു. ഭദ്രയുടെ വാക്കുകൾ ജാൻകിയെ വേദനിപ്പിച്ചു.
അപ്പോൾ ചേച്ചി കഴിഞ്ഞതൊക്കെ മറന്നുവല്ലേ? നടു റോഡിലിട്ട് മൂന്നാല് പേരെന്നെ മൃഗീയമായി പിച്ച് ചീന്തിയിട്ടും അതൊന്ന് ചോദിക്കാനോ റിപ്പോർട്ട് ചെയ്യാനോ ഈ നാട്ടിലെ ഒരാളും വന്നില്ല. എല്ലാം നഷ്ടപ്പെട്ട് സ്വയം വെറുപ്പ് തോന്നി ആത്മഹത്യക്കൊരുങ്ങിയപ്പോഴാണ് ഈശ്വരനെ പോലെ ഹരിയേട്ടൻ എൻ്റെ മുന്നിലേക്ക് വന്നത്. അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെയായിരുന്നു പിന്നെ എൻ്റെ യാത്ര. കടുത്ത നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ എനിക്ക് നീതി ലഭിച്ചു. രണ്ടു വർഷത്തിനു ശേഷം അന്നാണ് ഞാനൊന്ന് സ്വസ്ഥമായി ഉറങ്ങിയത്. ഏട്ടനോടും ചേച്ചിയോടുമുള്ള സ്നേഹവും കടപ്പാടും ഈ ജന്മം എനിക്ക് വീട്ടാൻ കഴിയുമെന്ന് ഞാൻ ഓർത്തതല്ല. ഒടുവിൽ സന്തോഷത്തോടെ ഞാൻ കഴിഞ്ഞതൊക്കെ മറന്ന് മുംബൈക്ക് തിരിച്ചപ്പോഴാണ് വേണിമോളുടെ മരണവിവരം ഞാൻ അറിയുന്നത്. റോസാപ്പൂ പോലത്തെ നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവനെ നശിപ്പിക്കണം. പിന്നെ അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അവൻ്റെ അനിയനെ കൊല്ലാനുള്ള അവസരം ഹരിയേട്ടൻ കൈവശപ്പെടുത്തി. പിന്നെ ഹർഷിൻ്റെ ഊഴമായിരുന്നു. അവനെ സ്നേഹം നടിച്ച് ഒടുവിൽ വിവാഹം കഴിച്ച് സ്വന്തമാക്കി. ഞാനൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ സന്തോഷം കണ്ട് ഉള്ളിൽ എവിടെയോ അറിയാതെ എനിക്കവനോട് ചെറിയൊരു സ്നേഹം തോന്നിയിരുന്നു. പക്ഷെ ഓരോ നിമിഷവും അവൻ ചെയ്തുകൊണ്ടിരുന്ന കുറ്റകൃത്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്കവനോട് വെറുപ്പായി. ആ പാപഭാരം കൊണ്ടാകും എനിക്കെൻ്റെ കുഞ്ഞിനെ പോലും നഷ്ടമായതും. വിതുമ്പൽ അടക്കിക്കൊണ്ടവൾ പറഞ്ഞു, ഭദ്രേച്ചി, അന്ന് രാജീവ് ഒപ്പമില്ലായിരുന്നെങ്കിൽ ഹർഷിനെ നമുക്ക് കൊന്നു തള്ളാമായിരുന്നു. പക്ഷെ ഒരു ദിവസത്തേക്ക് അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടി. കൊന്നും കൂട്ടിക്കൊടുത്തും അവനുണ്ടാക്കിയ കോടിക്കണക്കിന് സ്വത്തുക്കൾക്ക് ഇനി ഞാനൊരു അവകാശി മാത്രമേ ഉള്ളൂ. ആ പണം നമുക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേട്ടാ. ജാനകിയുടെ മനസ്സിലുള്ള നൊമ്പരങ്ങളും ആഗ്രഹങ്ങളും എല്ലാം പറഞ്ഞപ്പോൾ ഹരിക്ക് അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി. ജാനകി, ആ പൈസ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. ഞങ്ങളുടെ വഴി അതല്ല മോളെ. നിന്നെപ്പോലെ നമ്മുടെ വേണിമോളെ പോലെ പിടഞ്ഞു വീഴുന്ന പെൺകുട്ടികൾക്കായി നീതിയുടെ സ്വരം കൊണ്ടൊരു വഴി ഒരുക്കുക. ഇനിയുള്ള ജീവിതത്തിൽ ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഹരിയുടെ തീരുമാനങ്ങൾ ഭദ്രയുടേത് കൂടിയായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ കൂട്ടാതെ നിങ്ങൾ പോവുകയാണോ? നിറഞ്ഞ മിഴികളോടെ ജാനകി ചോദിച്ചു. നിനക്കും ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതെല്ലാം ഞങ്ങൾ വഴിയെ നിന്നെ അറിയിക്കാം. ഹർഷിനെ പോലുള്ള യഥാർത്ഥ ക്രിമിനൽസിന്റെ മുഖംമൂടിയാണ് നമ്മൾ ആദ്യം വലിച്ചു കീറേണ്ടത്. ഭദ്രയുടെ മുഴക്കമുള്ള ശബ്ദം ജാനകിയിൽ രോമാഞ്ചമുണർത്തി. പുതിയൊരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന ഹരിയെയും ഭദ്രയെയും അവൾ തന്റെ സങ്കടം ഉള്ളിലൊതുക്കി സന്തോഷത്തോടെ യാത്രയാക്കി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.